ആദ്യം തന്നെ നന്നായി പഴുത്ത തക്കാളികൾ വെള്ളത്തിൽ നല്ല പോലെ കഴുകി വെള്ളം വാർത്തെടുക്കുക പിന്നീട് തക്കാളികൾ ഓരോന്നും വയ്ക്കുക ശേഷം നാരങ്ങ പിഴിയുന്നത് പോലെ ഓരോ പിളർക്കും പിഴിഞ്ഞ് അതിനുള്ളിലെ അരി അല്ലെങ്കിൽ വിത്ത മറ്റൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞ് ശേഖരിക്കുക ഇതിനോടൊപ്പം കിട്ടുന്ന നീരും ശേഖരിക്കുക വിത്തില്ലാത്ത മാംസള ഭാഗം മാത്രം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക വിത്ത് പിഴിഞ്ഞു മാറ്റിയ പാത്രത്തിലെ നീര് അരിപ്പ കൊണ്ട് അരിച്ചെടുത്ത് അതിൽ വേണം തക്കാളി വേവിക്കാൻ ഈ നീരും തക്കാളിയിൽ നിന്ന് ഊർന്നിറങ്ങുന്ന നീരിൽ നിന്നും വേണം തക്കാളി വേവിച്ചെടുക്കാൻ പുറമെ നിന്ന് യാതൊരു വിധത്തിലും വെള്ളം ചേർക്കാവുന്ന പാടുള്ളതല്ല വിത്ത് അരിച്ചു കിട്ടിയ നീരിൽ തക്കാളി ഇട്ട് അടുപ്പിൽ വെച്ച് മൂടികൊണ്ട് അടച്ചു വേവിക്കണം മീഡിയം ചൂടിൽ വേവിച്ചു തുടങ്ങി ക്രമേണ ഇളം ചൂടിൽ വേവിക്കാൻ ശ്രദ്ധിക്കുക കൂടുതൽ ചൂടിൽ വേവിച്ചാൽ തക്കാളിയിലെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകാൻ സാധ്യതയുണ്ട് തക്കാളി നല്ലപോലെ വെന്തു കിട്ടണം എന്നുള്ളതുകൊണ്ട് ഇളം ചൂടിൽ വേവിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക തക്കാളി നന്നായി വെന്തു വരുമ്പോൾ അതിൽ നിന്ന് ഇളകി വരുന്ന തൊലി നമുക്ക് എടുത്തു മാറ്റാവുന്നതാണ് തക്കാളി വെന്തു പാകമാകുമ്പോഴേക്കും അതിലേക്ക് ഒരു കിലോയ്ക്ക് ഒരു ടേബിൾ സ്പൂൺ എന്ന അളവിൽ വിനാഗിരി ചേർക്കുക തക്കാളി നന്നായി വെന്ത് ആദ്യമുണ്ടായിരുന്നതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗമാകുമ്പോഴേക്കും തണുക്കാൻ അനുവദിക്കുക തക്കാളി വേവാൻ എടുക്കുന്ന സമയം തക്കാളിയുടെ അളവിനെ ആശ്രയിച്ച് കൂടിയും കുറഞ്ഞു വിരിക്കും ഞാൻ ഇവിടെ നാല് കിലോ തക്കാളിയാണ് എടുത്തത് അതിനനുസരിച്ചുള്ള സമയവും എടുത്തു ശേഷം തണുത്ത തക്കാളി മിക്സിയിൽ നന്നായി അരച്ച് അതിൻ്റെ പ്യൂരി അതായത് അതിൻ്റെ കുഴമ്പ് രൂപത്തിലാക്കി മാറ്റൊരു പാത്രത്തിലേക്ക് ശേഖരിക്കുക ചുവടുകെട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് കുഴമ്പ് രൂപത്തിലാക്കിയ തക്കാളി ചേർത്ത് തുറന്നു വെച്ച് വേവിക്കുക തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുവാൻ മറക്കരുത് മീഡിയം ചൂടാകാം മൂട് പരന്ന പാത്രങ്ങളാണ് ഉത്തമം നന്നായി വെള്ളം വറ്റി പേസ്റ്റ് കട്ടിയാകുമ്പോൾ തീ അണച്ച് തണുക്കാൻ അനുവദിക്കുക നന്നായി ചൂടാറിക്കഴിഞ്ഞാൽ ഐസ് പ്രേയിലോ ചെറു കുപ്പികളിലോ പ്ലാസ്റ്റിക് കവറുകളിലോ ആക്കി ഫ്രിഡ്ജിൽ സു അങ്ങനെ തക്കാളിയിൽ നിന്ന് തക്കാളി പേസ്റ്റ് റെഡി ഇനി ഇത് ഏകദേശം മൂന്ന് മുതൽ നാലു മാസം വരെ ഫ്രീസറിൽ ഒരു കേടും കൂടാതെ ഇരിക്കും ഇത് എപ്പോൾ വേണമെങ്കിലും തക്കാളി ഉപയോഗിക്കുന്ന ഏതു പാചകത്തിലും നമുക്ക് തക്കാളിക്ക് പകരമായി ചേർക്കാവുന്നതാണ്